ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ നിർണായക തെളിവുകൾ ലഭിച്ചു. അർജുൻ്റെ ലോറി മൂന്ന് ഭാഗങ്ങളായി കിടക്കുന്നു. അതിൽ ഏതാണ് ക്യാബിൻ ഭാഗം എന്ന് തിരയുകയാണ് ഇപ്പോൾ ദൗത്യസംഘം. അപകടം നടന്ന് പത്ത് ദിവസമായിട്ടും അർജുൻ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇരിക്കുന്നു കേരളത്തിലെ ഓരോ മനുഷ്യനും. ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യം. വളരെ വേദനയോടുകൂടി ആ വാർത്ത നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. അർജുന് ആദരാഞ്ജലികൾ. തിരിച്ചു വരട്ടെ, ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പറയുന്നവർക്ക് ഈ വാക്ക് എത്രത്തോളം വേദനപ്പെടുത്തുന്നതാണെന്നറിയാം. എന്നാലും സത്യം അംഗീകരിച്ചേ പറ്റൂ. സർവശക്തനായ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാതെ ഒരിക്കലും അർജുന് ഒരു തിരിച്ചുവരവില്ല. മലയുടെ അടുത്ത് പാർക്ക് ചെയ്ത വാഹനം മലക്കം മറിഞ്ഞ് വിവിധ ഭാഗങ്ങളായി പുഴയിലേക്ക് പതിച്ചു. പുഴയുടെ ആഴങ്ങളിൽ ക്യാബിൻ ഭാഗം എവിടെയാണെന്ന് ഇതുവരേക്കും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. ഫോണെടുത്തുകൊണ്ട് അർജുൻ്റെ ന്യൂസ് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സന്തോഷം നൽകുന്ന വാർത്ത ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളിൽ പലരുമെന്ന് എനിക്കറിയാം. അർജുനനെ കണ്ടെത്തട്ടെ എന്നല്ലാതെ മറ്റൊരു വാക്ക് ഇനി പറയാനില്ല. എത്രയോ മഹാത്ഭുതങ്ങൾ കണ്ടതാണ് ഈ ഭൂമി. ഇനിയും അതുപോലെ ചരിത്രം പിറക്കുമോ എന്ന് നമുക്ക് വീക്ഷിക്കാം. പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. ഇനിയും നിങ്ങൾ നമ്മുടെ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനൊരു കേരളക്കാരനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം തോന്നുന്നു. നിങ്ങളെല്ലാം എൻ്റെ സഹോദരങ്ങളാണല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്ത സന്തോഷം. ആരെന്ന് പോലും അറിയാതെ ഒരിക്കലും കാണാത്ത അർജുനു വേണ്ടി ജാതി മത ഭേദമന്യേ ഇരവും പകലും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന മലയാളികൾ. ഇതൊരു അത്യപൂർവ സമൂഹം തന്നെ. ലോകത്തിന് മാതൃകയായവർ. നിങ്ങളിലല്ലാതെ വേറെ എവിടെയും ഈ സ്വഭാവ രീതി കണ്ടില്ല. അർജുനനെ ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്ന സ്വന്തം ഭാര്യയ്ക്കും കുടുംബത്തിനും ക്ഷമയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും മറക്കാൻ കഴിയില്ല അർജുനനെ. അത്രയേറെ ആഗ്രഹിച്ചു ജീവിതത്തിലേക്ക് അർജുൻ മടങ്ങി വരാനായി നമ്മൾ ഓരോരുത്തരും. അത് തന്നെയാണ് അർജുന് നമ്മൾ നൽകിയ ഏറ്റവും വലിയ സമ്മാനവും. അപകടത്തിൻ്റെ ആഘാതത്തിൽ അർജുൻ്റെ ട്രക്ക് പല ഭാഗങ്ങളായി തിരിഞ്ഞു. ഇപ്പോൾ ക്യാബിനിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇനിയും പ്രാർത്ഥിക്കാനല്ലാതെ കഴിയില്ല. വേഗം അർജുനനെ കണ്ടെത്തട്ടെ. ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്ന കുടുംബത്തിൻ്റെ മുന്നിലേക്ക് അർജുനനെ എത്തിച്ചു നൽകാനായി ദൗത്യസംഘത്തിന് കഴിയട്ടെ. ഇന്ന് അർജുനനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകർ. അവർക്കതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമ്മുടെ ഒരു സഹോദരനും ഇത്തരമൊരവസ്ഥ വരാതിരിക്കട്ടെ. വീടിൻ്റെ നട്ടെല്ലാണ് നഷ്ടപ്പെട്ടത്. ചെറുപ്പം മുതലേ കുടുംബം പോറ്റിക്കൊണ്ടുവന്നവൻ. തീർച്ചയായും അർജുനന് ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും നടക്കില്ലെന്നറിയാം, എന്നാലും പറയാം, ഞങ്ങൾക്കൊരിക്കൽ കൂടി ഞങ്ങളുടെ അർജുനനെ ജീവനോടെ നൽകാമോ ദൈവമേ? നീ എത്രയോ കഴിവുള്ളവനാണല്ലോ. ആ മഹാത്ഭുതം സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. ഇനിയും കാത്തിരിക്കാം നമുക്ക്.